നമസ്കാരം. കഴിഞ്ഞ ദിവസം നമ്മുടെ എറണാകുളം സി ബി ഐ കോടതിക്കുള്ളിൽ ഒരു വലിയ ശബ്ദം വന്നു. ആ ശബ്ദം ദയനീയതയുടേതായിരുന്നു. കുറ്റപത്രം വായി വായിച്ച് ആ കുറ്റപത്രത്തിനനുസൃതമായി തെളിവുകളൊക്കെ നോക്കി കോടതി സാക്ഷിമൊഴികളെയും ഒക്കെ കഴിഞ്ഞ് ഏറ്റവും അവസാനം ശിക്ഷ വിധിക്കുന്നതിന് മുന്നോടിയായിട്ട് പ്രതികളോട് അവരുടെ അഭിപ്രായം തേടാറുണ്ട്, അവർക്ക് എന്താണ് പറയാനുള്ളതെന്ന്. കൊടും ക്രൂരത ചെയ്തവർ പോലും അച്ഛൻ പ്രായമുള്ള ആളാണ്, അമ്മ പ്രായമുള്ളതാണ്, ഇളയ കുട്ടിക്ക് മൂന്ന് വയസ്സേ ഉള്ളൂ, ഭാര്യ ചെറുപ്പമാണ്, ഇവരെയൊക്കെ നോക്കാനുള്ള ബാധ്യത എനിക്കാണ്, വീട്ടിൽ വേറെ ആരുമില്ല ആൺതരിയായിട്ട്, അപ്പോൾ അതുകൊണ്ട് എന്നെ പരമാവധി ശിക്ഷ കുറച്ച് തരണം, അതല്ലെങ്കിൽ എന്നെ വെറുതെ വിടണം എന്നൊക്കെയാണ് പലരും ആവശ്യപ്പെടുന്നത്. എന്നാൽ തനിക്ക് പരമാവധി ശിക്ഷ വേണം, തന്നെ വധശിക്ഷയ്ക്ക് വിധിക്കണമെന്ന് ഒരു യുവാവ് കോടതിയോട് കേണപേക്ഷിക്കുന്നത് രംഗം ഒന്ന് ആലോചിച്ച് നോക്കാം. നമുക്കറിയാം, രണ്ട് ചെറുപ്പക്കാരെ ഒരു ഉത്സവവുമായി ബന്ധപ്പെട്ട ചർച്ചയ്ക്ക് ശേഷം വീട്ടിലേക്ക് മടങ്ങുന്ന വഴി വീടിനടുത്ത് വെച്ച് വെട്ടിയും തല്ലിയും കൊലപ്പെടുത്തുകയും തെളിവുകൾ നശിപ്പിക്കുന്നതിന് വേണ്ടി വെട്ടിയ മഴു മാറ്റി ഇരുമ്പ് ദണ്ഡാക്കുകയും അതിനുശേഷം നിയമയുദ്ധത്തിലൂടെ സി ബി ഐ വരികയും സി ബി ഐ കുറേ ആൾക്കാരെ, അധികം ആൾക്കാരെ കണ്ടെത്തുകയും അതിൽ നിന്ന് കുറേ പേരെ കൂടെ പ്രതിയാക്ക ആക്കപ്പെടുകയും ഒക്കെ ചെയ്തൊരു കേസ്, കല്യാശ്ശേരി നടന്ന ശരത്ലാൽ കൃപേഷ് വധത്തിൻ്റെ, ക്രൂരമായ വധത്തിൻ്റെ കാര്യമാണ് പറഞ്ഞത്. അവിടുത്തെ ഉത്സവവുമായി ബന്ധപ്പെട്ട് മതസൗഹാർദ്ദത്തിൻ്റെ ഒരു മാതൃകയായി പെരുങ്കളിയാട്ടം നടത്താൻ വേണ്ടി, അതായത് ഏഴ് നൂറ്റാണ്ടിന് ശേഷം അത് നടത്തുന്നതിനുള്ള തീവ്രശ്രമത്തിലായിരുന്നു ആ രണ്ട് യുവാക്കൾ. പൊതുരംഗത്തും കലാരംഗത്തും മിടുക്കരായിരുന്നു. അവരെ ഒരു പാർട്ടി നൽകിയ കൊട്ടേഷൻ്റെ അടിസ്ഥാനത്തിൽ പാർട്ടി രക്ഷപ്പെടുത്തും എന്നുള്ള ഉറപ്പിൻ്റെ പുറത്ത് കുറേ ആൾക്കാർ അന്നേരം ഉണ്ടായ ചോരത്തെളുപ്പിൽ വിപ്ലവം ശരീരത്ത് കയറി പാർട്ടി നേതാവ് പറയുന്ന ആപ്തവാക്യമാക്കിക്കൊണ്ട് നടക്കുന്നതിൽ ചിലർ എല്ലാം ചേർന്ന് തങ്ങളെ സഹായിച്ചോളും, തങ്ങളെ രക്ഷപ്പെടുത്തിക്കോളും എന്നുള്ള ഉറപ്പിൻ്റെ പുറത്ത് ആ വധ വധത്തിൽ പങ്കെടുക്കുകയും കുറ്റവാളികളാണെന്ന് കണ്ടെത്തുകയും കുറ്റം ചെയ്തു എന്ന് സംശയാതീതമായി തെളിയിക്കപ്പെട്ടു എന്ന് കോടതി പറഞ്ഞപ്പോഴാണ് ആ കേസിലെ പതിനഞ്ചാം പ്രതിയായ സുരേന്ദ്രൻ എന്ന വിഷ്ണുസുര എന്നുകൂടി പേരുള്ള യുവാവ് സി ബി ഐ കോടതിയിൽ അപേക്ഷിച്ചത് തന്നെ വധശിക്ഷയ്ക്ക് വിധിക്കണമെന്ന്. ഒന്ന് ആലോചിച്ച് നോക്കുക. കൊല്ലാൻ വിട്ടവനോ കൊല്ലാൻ കൂട്ടുനിന്നവനോ അതിനുവേണ്ടി ഉള്ള കാര്യങ്ങൾ ചെയ്തു കൊടുത്തവനോ ഒന്നും ശിക്ഷിക്കപ്പെടുന്നില്ല.
അറസ്റ്റ് ചെയ്യപ്പെട്ട നാൾ മുതൽ ഇന്ന് വരെ ജയിലറയ്ക്കൽ കിടന്ന് ഏകാന്തമായ അല്ലാത്തതുമായ ദുഃഖം സഹിച്ച് നിൽക്കുന്ന ഒരു യുവാവിൻ്റെ രോദനമായി വേണം നമ്മളിതിനെ കാണാൻ. നമ്മുടെ സമൂഹത്തോട് നോക്കി, അല്ലെ അവനെ അതിലേക്ക് പറഞ്ഞു വിട്ട ആൾക്കാരുടെ നോക്കിയിട്ടാണ് അവൻ പറയുന്നത് എനിക്കിനി ജീവിക്കേണ്ട, ജീവിതം മടുത്തു എന്ന് പറയുന്നത്. വധശിക്ഷയോ അല്ലെങ്കിൽ ഏതെങ്കിലും ശിക്ഷ വന്ന് കുറഞ്ഞ് കുറഞ്ഞ് ചിലപ്പോൾ പത്തോ പതിനഞ്ചോ വർഷം കഴിഞ്ഞ് ജയിലിൽ നിന്ന് വന്നിട്ട് വീണ്ടും പാർട്ടിക്ക് വേണ്ടി കൊടിപിടിക്കാമെന്നോ പാർട്ടിക്ക് വേണ്ടി കൊല നടത്താമെന്നോ ഉള്ള ധാരണ അവനില്ല. അവൻ ജീവിതം മടുത്തു എന്നുള്ളതാണ് സത്യം. ഇതിലേക്കൊക്കെ കടന്നു പോകുന്ന നമ്മുടെ ചെറുപ്പക്കാർ ചിന്തിക്കേണ്ട ഒരു കാര്യമാണ് ആ യുവാവിൽ നിന്ന് പുറത്തേക്ക് വന്നത്. അതാണ് ഈ വീഡിയോ കൊണ്ട് ഞാൻ ഉദ്ദേശിച്ചത്. നമ്മുടെ സമൂഹത്തെ കാർന്നു തിന്നുന്ന ഈ രാഷ്ട്രീയം, അതിനുവേണ്ടി മരിക്കാൻ കിടക്കുന്ന നടക്കുന്ന കുറേ വ്യക്തികൾ തങ്ങളുടെ മക്കളെ സുരക്ഷിതരാക്കി ഈ കൊലപാതകത്തിന് പിന്നിൽ പ്രവർത്തിച്ച നേതാക്കന്മാരുടെ മക്കൾ പോലും വിദേശത്ത് വലിയ വ്യവസായങ്ങളും അല്ലെങ്കിൽ നാട്ടിൽ വ്യവസായങ്ങളൊക്കെ നടത്തി കോടിക്കണക്കിന് അസറ്റുമായി മുമ്പോട്ട് പോകുമ്പോഴാണ് വരും തലമുറകൾക്ക് വേണ്ടി അയ്യായിരവും പതിനായിരവും കോടി രൂപയുടെ സമ്പത്തുണ്ടാക്കുന്ന നേതാക്കന്മാർ പറഞ്ഞു വിട്ടിട്ടായിരിക്കും അവരിതൊക്കെ ചെയ്തത്. അതിലൊരു യുവാവാണ് കോടതിയോട് പറഞ്ഞത്, എന്നെ കൊന്നുകളഞ്ഞേക്കാൻ. ഒന്ന് ആലോചിച്ച് നോക്കുക, ജീവിതം മടുത്തു എന്നാണ് വിളിച്ചു പറഞ്ഞത്. ആ അവസ്ഥയിലേക്ക് എത്തി നമ്മുടെ യുവാക്കളെ എത്തിച്ചു ഇവിടുത്തെ രാഷ്ട്രീയക്കാർ. ഇവർക്ക് കണ്ണില്ലേ കാതില്ലേ എന്നാണ് ചോദിക്കേണ്ടിയിരിക്കുന്നത്. ഇവരുടെ പ്രായമുള്ള അല്ലെ ഈ പ്രായമുള്ള ഒരു യുവാവ് അല്ലെ യുവതി ഇവർക്ക് മക്കളായി ഉണ്ടാകും. അവരെ നോക്കുവാൻ ഇവരെപ്പോഴെങ്കിലും തയ്യാറാകണമെന്ന് മാത്രമേ ഇവരോട് നമുക്ക് പറയാൻ കഴിയുള്ളൂ. ഇവരൊരിക്കലും നന്നാവില്ല എന്നുള്ള സത്യം അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഇങ്ങനെ പറയുന്നത്. ഇനിയെങ്കിലും ഇത്തരം കാര്യങ്ങൾക്ക് ഇറങ്ങിത്തിരിക്കുന്ന ചെറുപ്പക്കാർ ഈ സുരേന്ദ്രൻ എന്ന വിഷ്ണു സുരയുടെ വാക്കുകളെ ചെവിക്കൊള്ളാതെ പോകരുത്. ഇത് നിങ്ങൾക്കുള്ള ഉപദേശമാണ്. ആ ഉപദേശം സുരേന്ദ്രൻ പറഞ്ഞത് ഇത്രമാത്രമേ ഉള്ളൂ, എന്നെ വധശിക്ഷയ്ക്ക് വിധിക്കണം, എനിക്ക് ജീവിതം മടുത്തു എന്നാണ്. അങ്ങനെ പറയുവാൻ തോന്നുന്ന ആ ഗതികേടിൻ്റെ പേരാണ് രാഷ്ട്രീയമെങ്കിൽ അത് നമുക്ക് വേണ്ട എന്ന് വെക്കുന്നതായിരിക്കും എപ്പോഴും ഓരോ വ്യക്തികൾക്കും നല്ലത് എന്ന് പറയാൻ സാധിക്കുകയുള്ളൂ. വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്ത ധാരാളം ആൾക്കാർ ദിവസവും എന്നെ കാണുന്നുണ്ട്, അവരോട് ഞാൻ സംസാരിക്കുന്നുമുണ്ട്. അപ്പോൾ അവർ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണമെന്ന്, സഹായിക്കണമെന്നും അറിയിച്ചുകൊണ്ട് നന്ദി, നമസ്കാരം.